വംശഹത്യ നടത്താം, അത് സ്വയം രക്ഷയായി ന്യായീകരിക്കപ്പെടും. വംശഹത്യയെ വിമർശിച്ചുകൂടാ, അത് തീവ്രവാദമായി ചിത്രീകരിക്കപ്പെടും. ലോകത്തിൻ്റെ ഈ അവസ്ഥയെപ്പറ്റിയുള്ള ഒരു പോസ്റ്റർ ഇതാ. നാം ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടികളെ കൊല്ലരുത് എന്ന് ഇവിടെ പറയാൻ പാടില്ല, കാരണം അത് കൊലയാളികളുടെ വികാരത്തെ വ്രണപ്പെടുത്തും. മുൻകാലങ്ങളിൽ ഈ പ്രസ്താവന ഒരു നേരം പോക്കായി മാത്രമേ കാണുമായിരുന്നുള്ളൂ. ഇന്ന് അത് സത്യമാണ്, പൊള്ളിക്കുന്ന സത്യം. കുട്ടികളെ കൊല്ലരുതെന്ന് പറഞ്ഞാൽ അത് സെമിറ്റിക് വിരുദ്ധതയാകുന്ന സ്ഥിതി. ഗൂഗിളിൻ്റെ സഹസ്ഥാപകനാണ് സെർഗെയ് ബ്രിൻ. അയാൾ പറയുന്നു, ഐക്യരാഷ്ട്രസഭ ഒരു സെമിറ്റിക് വിരുദ്ധ സ്ഥാപനമാണ് എന്ന്. അയാൾ പറയുന്ന ന്യായം U N rapporteur Francesca Albanese തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് ഒട്ടനേകം കമ്പനികൾ സഹായം നൽകുന്നുണ്ട്, അവർക്കെതിരെ ഉപരോധം വേണം എന്ന് പറഞ്ഞതാണ് പ്രശ്നം. വംശഹത്യ നടത്തുന്നവരെയും അതിൽ സഹായിക്കുന്നവരെയും ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അത് ജൂത വിരുദ്ധമാകുമത്രേ. വംശഹത്യ നടത്തുന്നവരെ തടയരുത്, അവരെ സഹായിക്കുന്നവരെയും തടയരുത് എന്ന്. പല പത്രങ്ങളുടെയും വാർത്താ തിരഞ്ഞെടുപ്പും ഇതേ മനോഭാവം കാണിക്കുന്നു. കുട്ടികൾ പതിനായിരക്കണക്കിന് കൊല്ലപ്പെടുന്നു, പ്രതിദിനമെന്നോണം നൂറുകണക്കിന് സിവിലിയന്മാരെ കൊല്ലുന്നു. ഒറ്റ ദിവസം നൂറ്റി അൻപതും നൂറ്റി മുപ്പതും നൂറ്റി പതിനെട്ടും കൊലകൾ. എന്നിട്ട് ന്യൂയോർക്ക് ടൈംസ് ഗസയിൽ കൊല്ലപ്പെടുന്നവരുടെ വാർത്ത നൽകിയത് ഇങ്ങനെ: ഗസയിൽ അഞ്ച് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്ന്. നൂറുകണക്കിന് ഗസക്കാർ കൊല്ലപ്പെട്ടത് വാർത്തയല്ല, അധിനിവേശ പട്ടാളക്കാർ കൊല്ലപ്പെട്ടത് വൻ വാർത്തയാണ്. മറ്റൊരു ദിവസം എഴുപത്തിനാല് ഫലസ്തീൻകാരെ ഇസ്രായേൽ കൊന്നു. ന്യൂയോർക്ക് ടൈംസ് വാർത്ത ഇങ്ങനെ. ബാർബി കമ്പനി ഇറക്കിയ പുതിയ ഫാഷൻ പാവകൾക്ക് ഇൻസുലിൻ പമ്പും ഗ്ലൂക്കോസ് മോണിറ്ററും ഉണ്ടാകുമത്രേ. എന്തൊരു വിലപ്പെട്ട വിവരം. ബോറടി മാറ്റാൻ ഞാൻ ആളുകളെ വെടിവെക്കുന്നു എന്ന് പറയുന്ന ഇസ്രായേലി പട്ടാളക്കാരന് ചേരും ഇത്തരം മാധ്യമങ്ങൾ. മുൻപ് നാം കാർട്ടൂണുകളിൽ തമാശയായി മാത്രം കണ്ട പലതും ഇന്ന് പരിഹാസ്യമാം വിധം സത്യമാകുന്നുണ്ട്. ജീവിതം തന്നെ ക്രൂരമായ ഹാസ്യമാകുന്നു. The onion എന്ന ആക്ഷേപഹാസ്യ മാഗസിനിലെ ഹാസ്യ തലക്കെട്ടുകൾ ഇപ്പോൾ ഫലത്തിൽ ഹാസ്യമല്ല, വാർത്ത തന്നെ ആയി മാറുന്നുണ്ട്. ഉദാഹരണം, ഫലസ്തീനികൾക്ക് മതിയായ സാവകാശം നൽകുന്നുണ്ട് എന്ന് ഇസ്രായേൽ. തൊട്ടടുത്ത ബോംബിംഗ് സ്ഥലത്തേക്ക് രക്ഷപ്പെടാനുള്ള സാവകാശം. ഹാസ്യമോ അത്യുക്തിയോ ഇല്ലാതെ ശുദ്ധമായ സത്യം. രക്ഷാകേന്ദ്രങ്ങൾ എന്ന് പറയുന്ന ഇടങ്ങളിലാണല്ലോ ബോംബിടുന്നത്. ഇത് വാർത്തയാണ്, ആക്ഷേപഹാസ്യമല്ല. ഇസ്രായേലി സേനയെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തു എന്ന്.
ഇതാ സതീഷ് ആചാര്യയുടെ വര. നെതന്യാഹു ട്രംപിനെ സമാധാന നൊബേലിന് നിർദ്ദേശിക്കുന്നു. ഇതും കാർട്ടൂണല്ല, കാര്യമാണ്. അങ്ങനെയും നടന്നല്ലോ. ട്രംപിനും കിട്ടാം നൊബേൽ. ഹിറ്റ്ലർക്കും നോമിനേഷൻ കിട്ടിയിരുന്നതാണ്, സമ്മാനം കിട്ടിയില്ലെങ്കിലും. കാർട്ടൂണായി ഒതുങ്ങേണ്ടിയിരുന്നവ ജീവിത സത്യമായി പോകുന്നു. കാർട്ടൂൺ രംഗത്തും ചലനം കണ്ടു തുടങ്ങുന്നുണ്ട്. വംശഹത്യയുടെ ഇരകളാണ് ഫലസ്തീനികൾ. അവരെ നാസികളോട് ഉപമിക്കുന്നവർ പടിഞ്ഞാറുണ്ട്. വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ നാസികളെ പോലെ കരുതുന്നുമില്ല. ഫെയർ എന്ന മാധ്യമ സൈറ്റിൽ ഒരു വിശകലനമുണ്ട്. മിസ്റ്റർ ഫിഷ് എന്ന കാർട്ടൂണിസ്റ്റ് വരച്ച ഈ കാർട്ടൂൺ ഉദാഹരണം. കുട്ടികളെ വെടിവെക്കുന്ന ഇസ്രായേലി പട്ടാളക്കാരൻ. ഇത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ മിസ്റ്റർ ഫിഷിനെ ജൂതവിരുദ്ധനായി ചിത്രീകരിക്കുന്നു പലരും. സമാധാനത്തിൻ്റെ പ്രാവിനെ വരെ ജൂതവിരുദ്ധരാക്കും ഇവരെന്ന് കാർട്ടൂണിസ്റ്റിൻ്റെ തിരിച്ചടി. ഇത് വരച്ചത് പെൻസിൽവേനിയയിൽ കാർട്ടൂൺ അധ്യാപകൻ കൂടിയായ ഡ്വൈൻ ബൂത്താണ്. അദ്ദേഹത്തിനും കിട്ടി ജൂതവിരുദ്ധനെന്ന പട്ടം. മാധ്യമങ്ങൾ നേര് പറയാത്ത സാഹചര്യത്തിൽ കാർട്ടൂണിസ്റ്റുകളാണ് നേര് പറയുന്നത്. അവരും അക്രമികളുടെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടു തുടങ്ങുകയാണ്.